ജി ജനാർദ്ദൻ റെഡ്ഡി, കർണാടകത്തിലെ G Janardhan Reddy B J P ചേർന്നു. അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു പാർട്ടി ഉണ്ടായിരുന്നു, കെ ആർ പി പി, നമ്മുടെ പി സി ജോർജിൻ്റെയൊക്കെ പോലെ ചെറിയൊരു പാർട്ടി. അതും ബി ജെ പിയിൽ ലയിപ്പിച്ചു. ആരാണെന്നറിയാവോ ജനാർദ്ദൻ റെഡ്ഡി? മൈനിങ് ബാരൺ എന്ന് പറഞ്ഞാൽ ഖനനത്തിൻ്റെ രാജാവ്. എഴുപതിനായിരം കോടി രൂപയുടെ കേസാണ് അദ്ദേഹത്തിന് നേരെ ഉണ്ടായിരുന്നത്. വർഷങ്ങളോളം ജയിലിലായിരുന്നു. ബെയിൽ കിട്ടി ഇറങ്ങിയതാ. മുൻ മന്ത്രിയാണ്, എം എൽ എ ആണ്. അവസാനം ഇതാ ബി ജെ പി കൂടാരത്തിലെത്തിയിരിക്കുന്നു. ഇനിയൊന്നും ഭയപ്പെടാനില്ല. ബി ജെ പിയിലെത്തിയോടുകൂടി അദ്ദേഹത്തിന്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കപ്പെടുന്നു. ഇനി അവരെ നോക്കിക്കോളും. ഇനി അദ്ദേഹം അധികാരത്തിന്റെ സംരക്ഷണയിലായിരിക്കും. ഒന്നും ഭയപ്പെടാനില്ല. ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഒരിക്കൽ നിങ്ങൾ ബി ജെ പി പാളയത്തിലെത്തുന്നതോടുകൂടി നിങ്ങളുടെ എല്ലാ പാപങ്ങളും ക്ഷമിക്കപ്പെടുന്നു. മഹാരാഷ്ട്രയിലെ അജിത് പവാറിനെ നോക്ക്. അമ്മാവൻ ശരത് പവാറുമായി ഉടക്കി എൻ സി പി പിളർത്തി പുതിയ പാർട്ടി ഉണ്ടാക്കി. ഇപ്പൊ ആ പാർട്ടിക്ക് കിട്ടി ഇലക്ഷൻ കമ്മീഷൻ അംഗീകാരം. എല്ലാം ഒരേ ഒരു കാര്യം, അറസ്റ്റ് ഭയന്നിട്ടാ. അതേ മഹാരാഷ്ട്രയിൽ Ashok Chavan M L A Congress വിട്ട് ബി ജെ പി ചേരാൻ കാരണവും ഇതേ അറസ്റ്റ് ഭയന്നിട്ടാ. അദ്ദേഹം നമ്മുടെ വേണുഗോപാലിനെ വിളിച്ച് കരഞ്ഞു പറഞ്ഞു, എനിക്കൊരു നിർവാഹവുമില്ല, ഞാൻ രാജിവെക്കുകയാണ് എന്ന്. ഒന്നും വേണ്ട, നമ്മുടെ പത്മജ വേണുഗോപാൽ പോലും ബി ജെ പി ചേരാൻ കാരണം അറസ്റ്റ് ഭയന്നിട്ടാണ് എന്ന് പറയപ്പെടുന്നു. എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് തമിഴ്നാട് രാഷ്ട്രീയമാണ്. കരുണാനിധിയും ജയലളിതയും ബദ്ധവൈരികളായിരുന്നു. കരുണാനിധി അധികാരത്തിൽ വരുമ്പോൾ ജയലളിതയെ പിടിച്ച് അകത്തിടും. വീണ്ടും അതേ ജയലളിത അധികാരത്തിൽ വരുമ്പോൾ വയസ്സൻ കരുണാനിധിയെ വലിച്ചിഴച്ച് അതേ സെല്ലിൽ കൊണ്ടുപോയിടും. ഒന്നാലോചിച്ച് നോക്കി, നമ്മുടെ അരവിന്ദ് കേജ്രിവാൾ ഇപ്പോൾ ജയിലില്ല. മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ തന്നെ അന്വേഷണം വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇലക്ഷൻ്റെ ഈ സമയത്ത് തന്നെ അദ്ദേഹം ജയിലിലാക്കണമായിരുന്നോ? അത് തിരിച്ചടിയാവുകയില്ലേ? ഒരുപക്ഷെ ഡൽഹിയും പഞ്ചാബും ഹരിയാനയും ഒക്കെ ബി ജെ പിയെ തള്ളിപ്പറയുകയില്ലേ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതേ ജയിലില് നാളെ ഒരു ദിവസം ശ്രീ നരേന്ദ്ര ദാമോദരൻ കിടക്കേണ്ടി വന്നാലോ? അസംഭവ്യമൊന്നുമല്ല. എഴുപത് വർഷം ഭരിച്ച കോൺഗ്രസ് തകർന്നുപോയി, പിന്നെയാണോ പത്ത് വർഷം ഭരിച്ച ബി ജെ പി? രാഷ്ട്രീയത്തിലൊന്നും അസംഭവ്യമല്ല. ഒരുപക്ഷെ ബി ജെ പിക്ക് ഭരണം നഷ്ടപ്പെട്ടാൽ സമാധാനം പറയേണ്ടി വരും. എന്തിനാ? നോട്ട് നിരോധനം മുതൽ ഇങ്ങോട്ട് ഇലക്ട്രൽ ബോണ്ട് അഴിമതി വരെ ഒരുപാട് കാരണങ്ങളുണ്ട്. അധികാരമില്ലാത്ത ബി ജെ പിയെ ജനങ്ങൾ ഒരുപക്ഷെ ഓടിച്ചിട്ട് തല്ലിയെന്ന് വരാം. കാരണം ഇപ്പോൾ പലരും മിണ്ടാത്തത് അധികാരം ഭയന്നിട്ട് തന്നെയാണ്. ഭയത്തിൻ്റെ അധികാരമാണ് ഇപ്പോൾ നിലവിൽ. ആരും ഇപ്പോഴത്തെ ഭരണ സംവിധാനത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല, സംഘപരിവാർ സംഘടനകൾ ഒഴിച്ച്. അധികാരമുള്ളത് കൊണ്ട് എല്ലാവരും അംഗീകരിക്കുന്നു, ആദരിക്കുന്നു. പക്ഷേ അത് സ്നേഹം മൂലമല്ല. അധികാരത്തിൽ ഇരിക്കുമ്പോൾ ഓർക്കുക, ഈ അധികാരമൊന്നും ശാശ്വതമല്ല, ഇതിന് മാറ്റം വരാം. ഒരു അധികാരവും ഒരിക്കലും ശാശ്വതമല്ല. ചിന്തിച്ചാൽ നന്ന്.